Hello, welcome back to our channel. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുകയല്ലേ?
മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങളിപ്പോൾ സ്നേഹയുടെ വീട്ടിലായിട്ടുള്ളത്. ഇപ്പം എന്താ റെഡിയായി നിൽക്കണേന്ന് വെച്ചാൽ ഇന്ന് വൈകുന്നേരം peechi Dam വരെ ഒന്ന് പോവാമെന്ന് വെച്ചു. ഇവിടുന്ന് ഒരു അഞ്ചാറ് കിലോമീറ്ററേ ഉള്ളൂ അങ്ങോട്ട്. തൃശ്ശൂർ ഞങ്ങൾ കുറേ സ്ഥലത്തൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ടെങ്കിലും സ്നേഹ വീടിൻ്റെ തൊട്ടടുത്തായിട്ടും ഇവിടെ തന്നെ കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അതെന്താ കൊണ്ടുപോകാത്ത സ്നേഹി?
ഞാൻ ഇപ്പോൾ വിളിച്ചാൽ ഇവൾക്കൊരു മൂഡുണ്ടാവാറില്ല.
അപ്പോൾ ഇന്നെന്തായാലും ഞങ്ങൾ അങ്ങോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
അപ്പം ഇനി ഡാമിലെത്തിയിട്ട് കാണാം.
അങ്ങനെ ഞങ്ങളിതാ ഡാമിലേക്ക് കയറാനുള്ള എൻട്രൻസിലെത്തിയിട്ടുണ്ട്. ഇരുപത് രൂപയാട്ടോ ഇവിടെ ടിക്കറ്റ് ചാർജ്. അപ്പോൾ ഞങ്ങൾ അകത്തോട്ട് കയറുകയാണ്.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ഡാമുകളിൽ ഒന്നാട്ടോ ഈ peechi Dam.
രാവിലെ ഒരു എട്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയൊക്കെ ആട്ടോ ഇവിടുത്തെ പ്രവേശന സമയം. ഞങ്ങളവിടെ എത്തിയപ്പോൾ ഏകദേശം വൈകുന്നേരം ഒരു അഞ്ച് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി ഡാമിൻ്റെ ടോപ്പിലേക്ക് പോവുകയാണ്. കുറേ സ്റ്റെപ്പൊക്കെ കയറാനുണ്ടായിരുന്നു. ചുറ്റും നല്ല ഭംഗിയാട്ടോ കാണാൻ.
ഞങ്ങളങ്ങനെ മേളിലെത്തി. നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ, നല്ലൊരു അറ്റ്മോസ്ഫിയർ ഒക്കെ ആയിരുന്നു. കുറേ നേരം ഞങ്ങളത് എൻജോയ് ചെയ്ത് നിന്നു.
പിന്നെ ഞങ്ങൾ താഴേക്ക് വന്നു കേട്ടോ. ഇവിടെ ചെറിയ രീതിയിൽ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയൊരു പാർക്കും ഗാർഡനൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ സ്നേഹ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു തന്നു. ടെൻഡർ കോക്കനട്ടിൻ്റെ ആയിരുന്നു കേട്ടോ, അത് കഴിച്ചു. ഈ ഡാമിൽ നിന്നാട്ടോ തൃശ്ശൂരുള്ള പല സ്ഥലത്തേക്കും, പ്രധാനമായിട്ടും തലപ്പള്ളി, മുകുന്ദപുരം, തൃശ്ശൂർ, ചാവക്കാട് താലൂക്കുകളിലേക്കൊക്കെ വെള്ളം എത്തിക്കുന്നത്.
ഇവിടെ ക്യാമറ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ. മൊബൈലിൽ വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കണേന് കുഴപ്പമില്ല.
പിന്നെ ഞങ്ങൾ സ്റ്റെപ്പ് ഇറങ്ങി വീണ്ടും താഴേക്ക് പോവാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കുറേ സ്ഥലങ്ങൾ ഇനിയും ഉണ്ട് കേട്ടോ കാണാൻ. നമുക്കെല്ലാം നടന്ന് കാണാം.
കുറേ സ്റ്റെപ്പ്
സ്റ്റെപ്പുകൾ ഇറങ്ങി ഇറങ്ങി കേട്ടോ താഴേക്ക് എത്തിയത്. ഇറങ്ങുമ്പോൾ നല്ല രസമായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ തിരിച്ച് കയറണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്.
തിരിച്ച് ഞങ്ങൾ സ്റ്റെപ്പൊക്കെ കയറി ഇവിടെ എത്തിയപ്പോഴേക്ക് ഇരുട്ടായിണ്ടായിരുന്നു. സമയം ഏഴ് മണിക്കാവാറായി. ഷട്ടർ ചെറുതായിട്ട് തുറന്നുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു കണ്ടു നിൽക്കാൻ.
നല്ല തണുത്ത കാറ്റൊക്കെ വീശുണ്ടായിരുന്നു.
സ്റ്റെപ്പ് കയറി വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഇവിടെ കുറച്ചു നേരം നിന്നപ്പോൾ മാറിയിട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളങ്ങനെ വീട്ടിൽ വന്ന് കയറിട്ടോ. ഇനി പോയി ഫുഡൊക്കെ കഴിക്കട്ടെ.
അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്നിവിടെ ചോറിൻ്റെ കൂടെ മീൻകറിയും ചിക്കനും ഉണ്ടായിരുന്നു.
വഴുതനങ്ങുപ്പേരിയും കൂടി ഉണ്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടോ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു കേട്ടോ ഞങ്ങൾ.
എപ്പോൾ വിളിച്ചാലും മടിയായിരുന്നൂല്ലേ വരാനൊക്കെ. ഇഷ്ടമായോ ഡാം?
ഡാമിൽ പോയതൊക്കെ എനിക്കിഷ്ടമായി. നിങ്ങളൊക്കെ വന്നിട്ടുണ്ടോ ഗൈസ് പീച്ചി ഡാമിൽ? അതുപോലെ തൃശ്ശൂർ നിങ്ങളുടെ ഫേവറേറ്റ് സ്പോട്ട് ഏതാണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്തേക്കൂ കേട്ടോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.